വയനാട്ടിലേക്കാണ്.
യെസ്
Wayanad മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള തിരച്ചിൽ വനംവകുപ്പ് ഇന്നും തുടരും എന്നുള്ളതാണ്.
യെസ് ഇപ്പോൾ യെസ് പ്രദേശത്ത് എട്ട് ഗ്രൂപ്പുകളായി തിരഞ്ഞ കടുവയ്ക്കായി തിരച്ചിൽ നടത്തുകയാണ്.
എൺപതംഗ ആർ ആർ ടി സംഘം പ്രദേശത്തെത്തിയിട്ടുണ്ട്.
രണ്ട് കൂടും മുപ്പത്തിയെട്ട് ക്യാമറകളും പഞ്ചാരക്കൊല്ലിയിൽ വിവിധ മേഖലകളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ സാനിയോ മനോമിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. Saniyo, good morning.
Good morning Arya Venky.
Yes, ആന കടുവ ഒക്കെ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ദാ പഞ്ചാരക്കൊല്ലിയിൽ ഈ നരഭോജി കടുവ എപ്പോഴും പിടിക്കാൻ സാധിച്ചിട്ടില്ല. മേഖലയാകെ ഭീതിയിലാണല്ലേ?
അതെ, അതായത് ഈ പറയുന്നത് പോലെ മനുഷ്യമൃഗ സംഘർഷം ദിനം പ്രതി എന്നോണം വർദ്ധിച്ചു വരികയാണ്. ഒരു ദിവസം ആനയാണെങ്കിൽ മറ്റൊരു ദിവസം കടുവ ഇറങ്ങുകയും ഇറങ്ങുക മാത്രമല്ല ആളുകളെ കൊല്ലുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. വയനാട്ടിലെ നരഭോജി കടുവയെ ഇതുവരെയും പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വലിയൊരു പ്രയാസം തന്നെ സൃഷ്ടിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആ പ്രദേശത്ത് ഇപ്പോൾ എൺപത് ആർ ആർ ടി സംഘത്തിന്റെ നേതൃത്വത്തിൽ എട്ട് ടീമുകളായി തിരിഞ്ഞുകൊണ്ട് അവിടെ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. രണ്ട് കൂടുകളും മുപ്പത്തിയെട്ട് ക്യാമറകളും ഒക്കെ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഏതായാലും ഈ ക്യാമറയിലൊക്കെയും പുലി കടുവയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്നലെ സി സി എഫ് ദീപ അവർ പറയുന്നുണ്ടായിരുന്നു, ഈ കേരളത്തിന്റെ ഡാറ്റാബേസിലുള്ള കടുവയല്ല ഇത്, കർണാടക ഡാറ്റാബേസിലാണോ അല്ലെങ്കിൽ ദേശീയ ഡാറ്റാബേസിലോ നോക്കിയതിന് ശേഷം വേണം ഇതേത് കടുവയാണ് എന്ന് മനസ്സിലാക്കാൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും കടുവയെ ഇത് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ പഞ്ചാരക്കൊല്ലി ഭാഗത്തൊക്കെയും കടുവ വലിയ ആശങ്ക വിതയ്ക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ട് പോലും കടുവയെ കാണുകയും അതിനുശേഷം നാട്ടുകാരോട് ഒരു ഒരു ഭീതി അറിയിക്കുകയും നാട്ടുകാർ ശ്രദ്ധിക്കണമെന്ന് പറയുകയും അവിടെ അനൗൺസ്മെന്റ് ചെയ്യുകയും അത്തരത്തിൽ വലിയൊരു പ്രയാസം ആ ഭാഗത്തുണ്ടായിരുന്നു. ഇന്നലെ പോലീസിന്റെ അകമ്പടിയോടുകൂടിയൊക്കെയാണ് നാട്ടുകാരൊക്കെ വീട്ടിലേക്കും മറ്റും പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ആ കടുവയെ ഇന്ന് തന്നെ പിടികൂടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അതേസമയം വനം മന്ത്രി ഇന്നിപ്പോൾ Wayanad ജില്ലയിലുണ്ട്. അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള മീറ്റിംഗ് വിളിക്കുകയോ മറ്റോ ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളടക്കം കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇന്നലെ ഒരു വിവാദമടക്കം ഉണ്ടായിരുന്നു. അതായത് വയനാട്ടിൽ കടുവാ ദൗത്യം പുരോഗമിക്കുമ്പോൾ മന്ത്രി ഫാഷൻ ഷോയിൽ പാട്ടുപാടുന്നു എന്നുള്ള തരത്തിലേക്കൊരു വിവാദങ്ങളൊക്കെ വന്നിരുന്നു. ഏതായാലും ഇന്നും ആ ദൗത്യം തുടരും. അതേസമയം ആളുകളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് കൂടുതൽ സുരക്ഷയടക്കം ആ പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ട്. പ്രതിഷേധം നടക്കുന്നതിനെ കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല, കാരണം അവരുടെ ജീവൻ വെച്ചുള്ള കളിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഇന്നും ഏതായാലും പരിശോധനകളും മറ്റും തുടരും. അരുൺ സക്കറിയ അടക്കമുള്ള വെറ്റിനറി വിദഗ്ധന്മാരും ഫോറസ്റ്റ് വിദഗ്ധന്മാരും ഒക്കെയും നേതൃത്വം നൽകുന്ന പരിശോധനയായിരിക്കും ഇന്നും തുടരുക.
ഓക്കെ, ഒപ്പം സാനിയ, കൂടരഞ്ഞിയിൽ ഇന്നലെ വനംവകുപ്പിന്റെ കൂട്ടിൽ കുടുങ്ങിയ ആ പുലിയുടെ അവസ്ഥ എന്താണ്? ഇന്നലെ വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയായിരുന്നു. ആരോഗ്യനില പൂർണ്ണ ആരോഗ്യവാനാണോ ഈ പുലി? ഇത് കാട്ടിലേക്ക് തുടർ തുറന്നു വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ വനംവകുപ്പ്?
ആ, Wayanad ടിൽ കടുവയാണെങ്കിൽ കോഴിക്കോട് ഇന്നലെ പുലിയായിരുന്നു താരം. ഏതായാലും പുലിയെ ആ, ജനുവരി നാലിനാണ് കൂ- കൂട് കൂടരഞ്ഞിയിലെ ആ, പെരുമ്പൂള എന്ന് പറയുന്ന സ്ഥലത്ത് കൂട് സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനു മുന്നേ തന്നെ ആ പ്രദേശത്ത് ഭീതി വിതച്ചുകൊണ്ട് ഒരു വന്യജീവി ഉണ്ട് എന്നുള്ള കാര്യം നാട്ടുകാർക്കൊക്കെയും അറിയാമായിരുന്നു. കാരണം വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നു, നാട്ടുകാരെ ഓടിക്കുന്നു. അപ്പോൾ കടുവയാണെന്നാണ് ആദ്യം കരുതിയത്. ആ കടുവ ഭീതി ഒഴിയുകയാണ്. പുലി ഇന്നലെ കൂട്ടിലായതോടുകൂടി കടുവ ഭീതി ഒഴിയുകയാണ്. ആ, ഏതായാലും ആ, പുലി പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. ഇന്നലെ വെറ്റിനറി സർജനൊക്കെ വന്ന് പരിശോധിച്ചിരുന്നു. അതായത് മൂന്ന് വയസ്സുള്ള ആൺപുലിയാണ് കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്നത്. അതേസമയം ആ, പുലിയെ മൃഗശാലയിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനം ആ, ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ഉൾക്കാട്ടുകളിൽ എവിടെയെങ്കിലും തുറന്നുവിടാനുള്ള സാധ്യതയും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ Wayanad ടിലെയും മറ്റും പ്രതിഷേധ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് കൂടരഞ്ഞിയിലും ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഏതായാലും പുലിയെ കാട്ടിലേക്ക് തുറന്നുവിടാനുള്ളൊരു സാധ്യതയില്ല. അതേസമയം ഈ ആം, കു- മൃഗശാലയിലേക്ക് തുറ- ഏ, കൊടുത്തുവിടാനുള്ള നടക്കുമോ എന്നുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. ഏതായാലും പുലി ഇപ്പോഴുള്ളത് ആ, താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിൽ തന്നെയാണ്. ആരോഗ്യവാനാണ് പുലി എന്നാണ് അറിയുന്നത്.
യെസ്, അപ്പോൾ ചുരം കയറിയാലും അവിടെ പ്രശ്നമുണ്ട്, ചുരം ഇറങ്ങിയാലും അവിടെ പ്രശ്നമുണ്ട്. മൊത്തത്തിൽ നാട്ടിലാകെ വന്യമൃഗശല്യം ഒരു പ്രശ്നമായി തുടരുകയാണ് അല്ലേ ആര്യ?
ഒരു ദിവസം പോലും ആശങ്കയൊഴിയാതെ ജീവിക്കാനാകുന്നു.
അതെ, ജീവിക്കാനാകുന്നില്ല എന്നതാണ് ഈ മലയോര മേഖലയിലെ പ്രദേശത്ത് ആ പ്രദേശത്തെ ജനങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ച് നോക്കുക, അവരൊക്കെ എന്ത് തരം ഭീതിയിലായിരിക്കും അല്ലേ?
അതെ, ഇപ്പോൾ വീടിന് ആലോചിക്കുമ്പോൾ ഈ വീടിനകത്ത് തന്നെ കഴിയാൻ പറ്റില്ല.
അതെ, യെസ്,
നിരോധനാജ്ഞയാണ് പഞ്ചാരക്കൊല്ലിയിൽ. എത്ര ദിവസം വീടിനകത്ത് അടച്ച് ഇരിക്കും എന്നുള്ളതാണ്.
അതെ,
ജോലിക്ക് പോകേണ്ടവരുണ്ട്, കർഷകരുണ്ട്, തോട്ടം തൊഴിലാളികളുണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം അടിയന്തരമായി ഉള്ളവരാണ്.
അതെ,
അപ്പോൾ ഭീതി ഒഴിയുന്നില്ല എന്നുള്ളത് മറുവശത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
യെസ്.